കഴിഞ്ഞില്ലേ? കഴിയാറായില്ലേ? കുറച്ചുണ്ടോ? ആ, കൊടുത്തോട്ടോ. ഒന്നുമില്ല, നമ്മളോട് കേക്ക് ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കേട്ടോ പിള്ളേർക്ക്. പിള്ളേർക്ക് കേക്കൊന്നും ഇവിടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം പള്ളിയിൽ. ഓക്കെ, കുറേ 19 കേക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ. വണ്ടിയിൽ കേക്ക് ഉണ്ടായിരുന്നു. കേക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കേട്ടോ കുട്ടികൾക്ക് എല്ലാവർക്കും. ഓക്കെ, എല്ലാ പിള്ളേർക്കും നമ്മൾ കേക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ തുറന്നുതരാം, ഒരു സെക്കൻഡ്. കളറല്ലേ കുറച്ചുള്ളൂ. ആ കേക്ക് മേടിച്ചോ, കേക്ക് മേടിച്ചോ, കേക്ക് മേടിച്ചോ.